നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരുപാട് വർഷക്കാലം ഫുട്ബോൾ ലോകം അടക്കി ഭരിച്ച രണ്ട് ഇതിഹാസങ്ങളാണ് Lionel Messi യും Cristiano Ronaldo യും. എന്നാൽ രണ്ടുപേരും ഇപ്പോൾ മുഖ്യധാര ഫുട്ബോളിൽ നിന്നും മാറി നിന്നിട്ടുണ്ട്. അതായത് യൂറോപ്യൻ ഫുട്ബോൾ രണ്ടുപേരും ഇപ്പോൾ അവസാനിപ്പിച്ചിട്ടുണ്ട്. യൂറോപ്പിൽ തിളങ്ങുന്നത് ഇപ്പോൾ ഒരു പിടി യുവതാരങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട താരം അത് Erling Haaland. കഴിഞ്ഞ സീസണിൽ അസാധാരണമായ പ്രകടനമായിരുന്നു Erling Haaland നടത്തിയിരുന്നത്. നിരവധി കിരീടങ്ങളും റെക്കോർഡുകളും അദ്ദേഹം സ്വന്തമാക്കിയിരുന്നു. എന്നിട്ടും അദ്ദേഹത്തിന് ബാലൻഡിയോർ പുരസ്കാരം ലഭിക്കാത്തത് ചിലരിലെങ്കിലും അത്ഭുതം ഉണ്ടാക്കിയിരുന്നു എന്നുള്ളതാണ്. ഏതായാലും താരത്തെ പ്രശംസിച്ചുകൊണ്ട് മുൻ ബാഴ്സലോണ ഇതിഹാസമായ ജെറാർഡ് പീക്കെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് Lionel Messi, Cristiano Ronaldo എന്നിവർക്കൊപ്പം എത്താനുള്ള കഴിവ്, പൊട്ടൻഷ്യൽ ഹാലൻഡിനുണ്ട് എന്നാണ് പീക്കെ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Messi, Cristiano എന്നിവരുടെ ലെവലിൽ എത്താനുള്ള കഴിവ് Erling ഹാലൻഡിനുണ്ട്. പക്ഷെ അദ്ദേഹം ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട്. ഇനിയും ഒരുപാട് കിരീടങ്ങൾ നേടണം. പതിനഞ്ചോ ഇരുപതോ വർഷക്കാലം അങ്ങനെ തുടരേണ്ടതുണ്ട്. അത് എളുപ്പമുള്ള ഒരു കാര്യമല്ല. വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു യുവതാരമാണ് അദ്ദേഹം. ഒരുപാട് കഴിവുണ്ട്. പക്ഷെ Messi, Ronaldo എന്നിവരുടെ അടുത്തേക്കെത്താൻ ഇനിയും ഒരുപാട് മുന്നേറണം. ഇതാണ് ജെറാർഡ് പീക്കെ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഈ സീസണിൽ മികച്ച പ്രകടനം Haaland നടത്തുന്നുണ്ട്. ഇംഗ്ലീഷ് premier league ഇൽ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരം Haaland തന്നെയാണ്. പക്ഷേ ഇടക്കാലയളവിൽ പരിക്കേറ്റത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയായിട്ടുണ്ട്. എന്നിരുന്നാലും premier league ഇൽ പതിനെട്ട് ഗോളുകളും അഞ്ച് അസിസ്റ്റുകളും അദ്ദേഹം ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.